Hello guys, welcome back to my YouTube channel. The snow ബേബിനെ ഞാൻ എണ്ണ തേപ്പിച്ചിട്ടാണ് ഇന്ന് കുളിക്കുന്നത്. എണ്ണ തേപ്പിച്ച് കുളിക്കുന്നത് ഞാൻ കുറേ വീഡിയോസിൽ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷേ ഗൈസ്, നല്ല സിംഗക്കുട്ടി പോലെ ആവുന്ന കുട്ടി എലിക്കുട്ടി പോലെയായി. എനിവേയ്സ്, ഞങ്ങൾ നേരെ എന്നിട്ട് പോയത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ചേച്ചിക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുവാണെന്ന് അറിയാമല്ലോ. അപ്പോൾ കുറച്ച് ചക്കയും മാങ്ങയൊക്കെ കൊണ്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ സ്പ്ലിറ്റായി. കാരണം എനിക്കും അതുവിനൊന്നും പ്രോഗ്രാമിന് പോകണം. അപ്പം ഞങ്ങൾ വേറെ വഴിക്കും എൻ്റെ ഫാമിലി തിരിച്ച് വീട്ടിലേക്കും പോയി. അങ്ങനെ Snow baby കയറിയപ്പോൾ തന്നെ കിടന്നുറങ്ങി കേട്ടോ. ആസ് യൂഷ്വൽ അവൻ എപ്പോഴും കാറിൽ കയറി AC കൊണ്ടാൽ ഉറങ്ങും, അങ്ങനെയാണല്ലോ. അങ്ങനെ ഞങ്ങൾ തൊടുപുഴയിലേക്ക് ഒരു വെഡ്ഡിങ്ങിൻ്റെ പ്രോഗ്രാമായിരുന്നു. ഇപ്പോഴായ പിന്നെ നമുക്ക് ഇവനെയും കൊണ്ട് നടക്കുന്നതുകൊണ്ട് പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കഫേസോ ഹോട്ടൽസോ ഒന്നും അല്ലെങ്കിൽ ഞങ്ങൾ മിക്കപ്പോഴും നമ്മളുടെ ഫുഡ് പാർസൽ വാങ്ങിയിട്ട് കാറിലിരുന്ന് കഴിക്കലാണ് പതിവ്. അപ്പം കുറച്ചൊക്കെ ഇപ്പം ഞാനിവന് ചിക്കൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. അപ്പം ഉപ്പിട്ടതൊന്നും കൊടുക്കാൻ പാടില്ലെന്നാണ്, പക്ഷേ ഭയങ്കര പാടാണ് ഗൈസ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പം എനിക്ക് വീട്ടിൽ നിന്ന് ഒരുപാട് ജോലി ചെയ്ത് വരേണ്ടി വരും. അപ്പം ഞാനിപ്പം ഫുഡിൽ എന്ന് പറയുന്നത് ചിക്കൻ മാത്രം ഒന്ന് കഴുകിയിട്ടൊക്കെ ഒന്ന് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് Snow baby ഉണ്ടല്ലോ, Snow baby ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് തലയിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് അവൻ ഇറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇറക്കിയാൽ വീണ്ടും തന്നെ കയറാൻ ട്രൈ ചെയ്യും. അപ്പം ഞാൻ കുറച്ചധികം നേരം ഇങ്ങനെ പിടിച്ചു വെച്ചു. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാഴ്ച കാണാനായിട്ട്. എന്നാൽ ഇതേ സ്നോ ബേബിയുടെ മേത്തേക്ക് നമ്മളൊന്ന് ഊതിയ ദേഷ്യം വരും. പക്ഷെ ഇത്രയും കാറ്റ് അവനെ കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഇവനുള്ള കാരണം നമുക്ക് കുറച്ച് നേരത്തെ പ്രോഗ്രാമിന് എത്തിക്കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്. കാരണം ഇവൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, കുറേ കുറച്ച് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്ക് പുറത്തൊക്കെ നിർത്തും. അപ്പോൾ ആൾ തന്നെ പോയി നമ്മളെ 1ഉം 2ഉം ഒക്കെ സാധിച്ചോളൂ കേട്ടോ. പിന്നെ കാറിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ എത്ര നേരം വേണമെങ്കിലും നമ്മളുടെ ഇതൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കും. കാറിലൊന്നും 1 2 ഒന്നും പോവേ ഇല്ല. അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡും കൂടെ നമ്മുടെ സ്നോ ബേബിക്ക് ഉണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ കുറച്ച് നേരം അവനെ അവിടെ നിർത്തി കളിപ്പിച്ചു. കാരണം കുറച്ച് നേരം കാറിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അവന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ഞങ്ങൾ നിർത്തി കളിപ്പിക്കും കേട്ടോ. ഇതൊരു നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കൂടിയായിരുന്നു. ഞങ്ങൾ നേരത്തെ എത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ റോഡിൽ കുറേ നേരം കളിച്ചും ചിരിച്ചൊക്കെ നിന്നു. ഇവനെ ഓടിപ്പിച്ചിട്ട് കളിപ്പിക്കാനൊക്കെ കുറേ നേരം ഇരുന്നു. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്കാണ് നമ്മൾ കടയിൽ കയറിയിട്ട് ഒരു ചീപ്പ് വാങ്ങി. ഇവൻ ചീപ്പ് കാണാനില്ല. ചീപ്പ് കൊണ്ട് ഇരുമ്പോൾ കണ്ടില്ലേ ഒടിഞ്ഞു തൂങ്ങി ഉറങ്ങുന്നത്. ഇവൻ അങ്ങനെയാണ് ഗൈസ്. ഇവന് AC കിട്ടിയാൽ, AC വേണമെന്നില്ല, നല്ലൊരു മഴയത്ത് പുറത്ത് മഴ കൊള്ളാതെ കൊണ്ട് നിർത്തിയാൽ നല്ല തണുപ്പല്ലേ, അപ്പോൾ അവൻ ഉറങ്ങും. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ട് അവിടെയും കുറേ നേരം പോസ്റ്റ് അടിച്ചു കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഇവൻ്റെ ഈ വീഡിയോ ഒക്കെ എടുത്തത്.
ഇത് ഇവന് വേണ്ടി കഴിക്കാൻ വെച്ചിരുന്ന ചിക്കൻ ഇവൻ തന്നെ പോയി കണ്ടുപിടിച്ച് ഒളിച്ചിരിക്കുന്നതാണ്. ഭയങ്കര കള്ളത്തരാണ് ഗൈസ്, ഭയങ്കര കള്ളത്തരാണ്. കുറച്ചൊന്നുമല്ല, വളരെയധികം കള്ളത്തരാണ് ഇവന്. നമ്മളെ കാണാതെ പിടിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഇവന് ഒളിച്ചൊക്കെ വയ്ക്കാൻ നല്ലതുപോലെ അറിയാം. ഞാൻ ഇടയ്ക്ക് പറയും അതുവിൻ്റെ കുഞ്ഞാണെന്ന്. ഞാൻ വിചാരിച്ചു എന്തായാലും അവൻ കഴിച്ചു, എന്നാൽ പിന്നെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചങ്ങ് പിടിച്ച് കൊടുത്ത് കഴിച്ചിരുന്നു. കാരണം നമുക്കിനി സമയം ഒരുപാട് ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ 8 മണിയൊക്കെ തുടങ്ങേണ്ട പ്രോഗ്രാമിന് നമ്മൾ 5 മണി 4:30 5 മണിയായപ്പോൾ നമ്മളവിടെ എത്തി. അപ്പോൾ അത്രയും ടൈമുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ച് ക്വാളിറ്റി ടൈം അങ്ങ് സ്പെൻഡ് ചെയ്യാമെന്ന്.
സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടിരുന്നു, വെളിച്ചം കണ്ടപ്പോ ഞാൻ കണ്ടിരുന്നു. കള്ളത്തരത്തിന് കൈയും കാലും വെച്ചിട്ട് സ്നോ എന്ന പേരും കേട്ടാ. ഇപ്പൊ സൗണ്ട് കേൾക്കാണ്ടാവുമ്പോ പിടിക്കും. ഞാൻ പറഞ്ഞില്ലേ?
എന്തൊക്കെ കാണിക്കണേ നീ? ഏ, എന്തിട്ടാ കാണിക്കണേ? ഏ, എന്തിട്ടാ കാണിക്കണേ?
അച്ഛ അച്ഛ അറിയാണ്ട് ചിക്കൻ കിട്ടി. ഇനിയാണ് ബിരിയാണി കൊടുക്കണ്ടെങ്കിൽ
കാണിക്കാൻ നോക്ക്.
ചിക്കനുള്ള കളിയാണത്.
Snow baby യുടെ കള്ളത്തരവും കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് എടുത്ത് മടി പിടിച്ചിട്ടോ. പിടിച്ചപ്പോൾ ഉണ്ട് ഇവൻ കടിക്കുന്നത്. അപ്പോൾ അത് തിരിച്ച് കടിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ്റെ ഒച്ചയും ബഹളമൊക്കെ നിങ്ങളൊന്ന് കേൾക്കണം.
Snow baby ഭയങ്കര കടിയാണ്, ഭയങ്കര കടിയെന്ന് വെച്ചാൽ ഭയങ്കര കടിയാണ്. അപ്പൊ അത് കടി തിരിച്ച് കടിച്ചോണ്ടിരിക്കണ്. വിഷമം പറയണേക്കാം കേട്ടാ.
അവന്റെ കയ്യിൽ നിന്ന് കഴിക്കണേ.
ഞാൻ കടിക്കണ്ടാ, നീ ഇനി കടിക്കണ്ട. Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്ന് എവിടെയാണ്? തൊടുപുഴ. നമ്മൾ ഈ പ്രോഗ്രാമിന് വന്നേക്കാണ്. സ്നോ ദാ ഭയങ്കര കടിയനാണ് കേട്ടോ. കടിയൻ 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 കൊടിയനാണ്, ചൊറിയനാണ്. അതിനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് തിരിച്ചു ചൊറിഞ്ഞപ്പോ വിഷമിച്ച് ഇവിടെ വന്ന് കിടന്നുണ്ട്. Snow baby പിണങ്ങിയല്ലോ, പിണങ്ങി പിണങ്ങി. ഞാൻ തുടങ്ങാനായി. ഞാൻ ഒരുത്തനെ തപ്പി ഇപ്പൊ കാണാനില്ല കേട്ടോ. നോക്കിയപ്പോ ഇതാ കിടക്കണ കണ്ടില്ലേ, അവിടെ നിന്നവനാണ്. ഇപ്പൊ ഇവിടേക്ക് എത്തി. വാടാ വാടാ, ഞാൻ അതിലേ വന്നെടുത്തോളാം. ഞാൻ വണ്ടി ഓടിച്ചിട്ട് വരാന്ന്, ഞാൻ വണ്ടി ഓടിച്ചിട്ട് വരാന്ന്. അവനെ കാണാനില്ല. തപ്പി നോക്കിയപ്പോണ്ട് ഡ്രൈവർ സീറ്റിന്റെ അടിയില്.
അടിയില്ല.
ആ വേഷം കെട്ടാണോ അതോ? ഈ വേഷം കെട്ടിന എങ്ങനെ വളർത്തും വേണ്ട.
എന്റെ വന്നില്ലേ മോൻ?
ആ ഈ അവസ്ഥ.
അങ്ങനെ ഞാനും അതും കൂടെ സമയമായപ്പോൾ മേലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മളെ വീട്. വീട്ടിലായിരുന്നു പ്രോഗ്രാം ഇപ്രാവശ്യം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേലെ കയറിയപ്പോൾ എനിക്ക് തല കറങ്ങി ഗൈസ്. എനിക്ക് ആ വൈറ്റ് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ തല കറങ്ങി വീഴാനായ കറക്റ്റ് സമയത്ത് തന്നെ അതും ഒന്ന് പിടിച്ചു. ഇല്ലെങ്കിൽ ഞാനും സ്നോയും പ്ലെയറും കൂടെ അങ്ങ് നിലത്ത് കിടന്നേനെ. അങ്ങനെ പ്രോഗ്രാം തുടങ്ങിയ സമയത്ത് ഞാനിവനെ ഒന്നും കൂടെ ഒന്ന് 1ഉം 2-നൊക്കെ വിട്ടു. കുറേ നേരം കളിച്ചു. കുറച്ച് നേരം അവനെ ഇങ്ങനെ ഞാൻ അടക്കി കിടത്തി. അപ്പോൾ അവിടെ ഒരു സ്കൂട്ടി ഇരിപ്പുണ്ട്, അതിൽ കൊണ്ട് കിടത്തി കേട്ടോ. ഞാൻ ഇനിയും വീഴാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി അത് ആ പ്ലെയറൊക്കെ ഇറക്കാൻ വേറൊരാളെ സെറ്റ് ചെയ്തു. അവിടെയുള്ളൊരു ചേട്ടൻ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്തു കേട്ടോ പ്ലെയറൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെ പരിപാടി കഴിഞ്ഞ് പരിപാടി കിടിലനായത് കൊണ്ട് നമ്മളുടെ ക്ലയന്റ് നമുക്ക് കൂടുതൽ പേയ്മെന്റ് തന്നു ഗൈസ്.
ഇപ്പൊ
എന്റെ lucky bamboo പറഞ്ഞു ഗൈസ്.
പുക പോണു.
അപ്പൊ നമ്മള് ഇനി വീട്ടിലെത്തുമ്പോ ഒരു എത്ര മണിയാവും? ഏകദേശം എത്ര മണിയാവും?
നമ്മള് വീട്ടിലെത്തുമ്പോ ഏകദേശം 2 മണി അടുത്തോ.
2 മണിയാവും. അപ്പൊ നമുക്ക് 2 മണി 3 മണിയൊക്കെ ആകുമ്പോ കാണാം. അപ്പൊ നമ്മളുടെ ജീവിതമൊക്കെ ഇങ്ങനെയാണ്.
അതെ, ലൈഫൊന്നും ഇതാണ് ഞങ്ങളുടെ വീട്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാ. ഇതാണ് അതേ കണ്ട സ്നോക്കി അത് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ സ്നോക്കി അതുവിന്റെ മടിയിൽ പോയി കിടക്കണം. ഇതൊരു ശീലമാക്കിയിട്ട് ഇപ്പൊ അവൻ കാറി പോകുമ്പോ ആരാണ് ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് അവരുടെ മടിയിൽ പോണവന്. ഇതത്ര നല്ല സ്വഭാവമല്ല കേട്ടോ. കൂർക്കം വലിക്ക, നല്ല കൂർക്കം വലിയ. മോർണിംഗ് ഗൈസ്, ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തിയപ്പോ സമയം ഇതാ 1:46 ബേബി ഇത്ര നേരം ഉറങ്ങായിരുന്നു, ഇപ്പോൾ എണീറ്റിട്ടുള്ളതുകൊണ്ട് നാവൊക്കെ പുറത്ത് ഉറങ്ങി വീണ്ടും. സോ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അതായിരിക്കും. Bye bye.